ഇറാനെ സംബന്ധിച്ചിടത്തോളം വാർ അവർക്ക് പൊരുതാൻ, അതായത് ആക്രമിക്കാൻ പറ്റുന്നില്ല. ഇതേപോലെ ചില മിസൈലുകൾ വിട്ടു, അതിനെ പറ്റിയുള്ള കണക്ക് പറയാം. ടോട്ടലായിട്ട് ഏകദേശം 450 മിസൈലോളം ഇറാൻ വിട്ടു. ലോങ് റേഞ്ച്, ഹൈപ്പർസോണിക്, സൂപ്പർസോണിക് ഇതൊക്കെ പറഞ്ഞ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, ഈ മിസൈലിന്റെ എണ്ണം കുറഞ്ഞു. അതെന്തോ കുറഞ്ഞത് പെട്ടെന്ന്? കാരണം ഇറാൻ ഈ പറയുന്ന അവരുടെ പ്രോക്സീസിനെല്ലാം മിസൈൽ കൊടുക്കുന്ന രാജ്യത്തിന്റെ മിസൈൽ എങ്ങനെ കുറഞ്ഞു? ആദ്യം ഇസ്രായേലിന് ഇത് ഇന്റർസെപ്റ്റ് ചെയ്യാൻ പൂർണ്ണമായിട്ടും പറ്റിയില്ല, അത് സത്യമാണ്. ഈ പല മിസൈൽ ഇസ്രായേലിൽ വീണു. പിന്നീട് നോക്കുക, കഴിഞ്ഞ 2 ദിവസം ഇന്റർസെപ്ഷൻ പ്രോപ്പറായിട്ടാണ്. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ശനിയാഴ്ച, അതായത് ഇന്ന് രാവിലെ ഇറാൻ മിസൈൽ വിട്ടു. ഒരു കാഷ്വാലിറ്റി പോലും റിപ്പോർട്ട് ചെയ്തില്ല. സമയം ഇന്ത്യൻ സമയം ഏകദേശം 2 മണിയായി ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. കാഷ്വാലിറ്റി ഉണ്ടായില്ല. അതായത് ഇറാന്റെ ഫയർ പവർ കുറഞ്ഞു, അതാണ് അതിന്റെ അർത്ഥം. ചുമ്മാ വിഡ്ഢിത്തരം ഓരോന്നിനും അടിച്ചു വിടുകയാണ്. ഗ്ലോബൽ ലേഖകരാണ്, അതായത് ഗ്ലോബൽ വാറിന്റെ അഫേഴ്സിനെ പറ്റി പഴയ IFS officer nonsense അടിച്ചു വിടുന്നേ. അത് ഈ പഴയകാല വിദേശകാര്യവും സ്ട്രാറ്റജിയും ഒന്നും അല്ല ന്യൂ ജനറേഷൻ, ന്യൂ ടെക് എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ് അങ്ങ് മാറി. കൺവെൻഷൻ അൺകൺവെൻഷനായിട്ട് ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോവുക, അതാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്.